നമസ്കാരം. Marunadan Malayali chief editor Shajan സ്കറിയയെ യൂട്യൂബർ എന്ന് മാത്രമാണ് ചില പ്രത്യേക താല്പര്യക്കാരും പ്രത്യേക താല്പര്യത്തോടെ പ്രവർത്തിക്കുന്ന ചില മാധ്യമങ്ങളും വിശേഷിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ കൂട്ടർക്ക് മറുനാടനെ മാധ്യമ പ്രവർത്തനം പഠിപ്പിക്കാനാണ് താല്പര്യം. അതായത് തങ്ങളാണ് മികച്ചത്, തങ്ങൾ മാത്രമാണ് മികച്ചതെന്ന ഒരു അബദ്ധധാരണ. എന്നാൽ സ്വയം ഒന്ന് ആത്മപരിശോധന നടത്താൻ ഇക്കൂട്ടർ തയ്യാറാകുമോ? ഇങ്ങനെയുള്ളവർക്കുള്ള മറുപടി കൂടിയായിരുന്നു ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വിനു വി ജോൺ നയിച്ച ന്യൂസ് അവർ ചർച്ചയിൽ പങ്കെടുത്ത് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത്. മറുനാടനെ പരിഹസിക്കുന്നവർക്കും മറുനാടനെ ആക്രമിക്കാൻ കാത്തിരിക്കുന്നവർക്കും നൽകിയ കൃത്യമായ മറുപടി. മാധ്യമപ്രവർത്തകൻ എന്ന വാക്ക് പോലും പല മാധ്യമങ്ങളും ഉപയോഗിക്കുന്നില്ല. യൂട്യൂബർ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ മാധ്യമധർമ്മം പോലും മറക്കുന്ന മാധ്യമങ്ങളുള്ള ഇക്കാലത്ത് ഇത്തരം ശരിയുടെ പക്ഷത്ത് നിന്ന് മാധ്യമപ്രവർത്തനം നടത്തുന്ന അദ്ദേഹത്തെ മാധ്യമപ്രവർത്തകനെന്ന് വിശേഷിപ്പിക്കാത്തതാണ് അദ്ദേഹത്തിന് നല്ലതെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഇവർ കുടിക്കുന്ന വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും വർഗീയത കാണുന്നവരാണ്. സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുകയും മനുഷ്യരെ തമ്മിൽ തല്ലുകയും ചെയ്യുകയാണ് ഇവരുടെ പണി. എത്രയോ കാലങ്ങളായി ഇവർ ചെയ്യുന്ന കാര്യമാണിത്. ഇവരാണ് Shajan സ്കറിയയുടെ മാധ്യമപ്രവർത്തനം ശരിയല്ലെന്നും മഞ്ഞപ്പത്രമാണെന്നും ആക്ഷേപിക്കുന്നത്. ഇന്നലെ മറുനാടൻ വിഷയത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത് ഇങ്ങനെയാണ്. മീഡിയ വൺ ചാനലിൽ ഇന്നലെ അടുപ്പുകൂട്ടി ചർച്ചക്കാർ നടത്തിയ പരദൂഷണത്തെ പരാമർശിച്ചായിരുന്നു ജയശങ്കറിന്റെ ഈ വാക്കുകൾ. Shajan സ്കറിയയ്ക്ക് നേരെയുണ്ടായ വധശ്രമത്തെ അടിക്കലായി ചിത്രീകരിച്ചായിരുന്നു ചർച്ച. അടിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞ ചർച്ചയിൽ തുടർന്നങ്ങോട്ട് മറുനാടനെ അധിക്ഷേപിച്ച് വാക്കുകൾ കൊണ്ട് നിറക്കുകയായിരുന്നു. നിഷാദ് റാവുത്തർ, അജിംസ് തുടങ്ങിയവരായിരുന്നു ഇരുട്ടുമുറി ചർച്ചയിലെ കുന്നായ്മക്കാർ. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ രൂക്ഷ വിമർശകനായ Shajan സ്കറിയക്കെതിരെ എല്ലാ കാലത്തും മൗദ്യുതി മാധ്യമമായ മീഡിയ വൺ രംഗത്ത് വന്നിരുന്നു. ഭരണകൂട വിരുദ്ധതയെക്കുറിച്ച് ഇടയ്ക്കിടെ സംസാരിക്കുന്നവരാണ് മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനത്തിന് കയ്യടിയുമായി രംഗത്ത് വന്നത്. രാജ്യവിരുദ്ധ പ്രവർത്തനം ആരോപിച്ച് കേന്ദ്ര സർക്കാർ ലൈസൻസ് പുതുക്കാതിരുന്ന മാധ്യമമായിരുന്നു ഇവർ. എന്നാൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വില കൽപ്പിച്ച് സുപ്രീം കോടതിയുടെ ഇടപെടൽ കൊണ്ടാണ് അവരുടെ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പശ്ചാത്തലമുണ്ടായിട്ടും റാവുത്തറും സംഘവും മറുനാടനെ മാധ്യമപ്രവർത്തനം പഠിപ്പിക്കാൻ വരികയാണ്. അവാസ്തവവും സമുദായങ്ങളെ തമ്മിലടിപ്പിക്കാൻ ഇട നൽകുന്നതുമായ വാർത്തകളാണ് ഈ മൗദൂദി ചാനൽ പുറത്തുവിട്ടതെന്ന കാര്യമാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഓർമ്മിപ്പിച്ചതും. Shajan സ്കറിയയെ യൂട്യൂബർ എന്ന് മാത്രമാണ് ഇവർ വിശേഷിപ്പിക്കുന്നത്. ഇവരുടെ മാധ്യമ പ്രവർത്തനവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ആ വിശേഷണമാണ് നല്ലതെന്നാണ് ജയശങ്കർ ചൂണ്ടിക്കാട്ടിയത്. സോഷ്യൽ മീഡിയയിൽ സൈബർ ഗുണ്ടകൾ കുന്നായ്മയും കള്ളത്തരവും പ്രചരിപ്പിക്കുന്നത് പോലെയാണ് ഒരു മുഖ്യധാര മാധ്യമം മറുനാടനെക്കുറിച്ച് അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. വധശ്രമം നടത്തിയവരെ പിന്തുണയ്ക്കുന്ന ക്രിമിനൽ ചിന്താഗതിയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഈ സംഭവത്തിന് പിന്നാലെ ഇടതുപക്ഷ സൈബർ ഇടത്തിലുൾപ്പെടെ നടന്ന ആഹ്ലാദ പ്രകടനങ്ങളും അക്രമികൾക്കുള്ള പിന്തുണയും കാണുമ്പോൾ അവരുടെ സമ്മതവും ആശീർവാദവും ഈ അക്രമത്തിനുണ്ടായിരുന്നുവെന്ന് അനുമാനിക്കണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Shajan സ്കറിയയെ പല രീതിയിലും അവർ തകർക്കാൻ ശ്രമിച്ചു. ഒന്നിനും കഴിയാതെ വന്നപ്പോഴാണ് കായികപരമായി നേരിടുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വിട്ടുവീഴ്ചയില്ലാത്ത അദ്ദേഹത്തിന്റെ നിലപാടിന് സമൂഹത്തിന്റെ പിന്തുണയുണ്ട്. അദ്ദേഹം സമാനതകളില്ലാത്ത വേട്ടക്കിരയായ സമയങ്ങളിൽ അദ്ദേഹത്തെ സഹായിക്കണമെന്ന് പറഞ്ഞ് തന്നെ വിളിച്ചവർ നിരവധിയാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിനുള്ള പിന്തുണ താൻ തിരിച്ചറിഞ്ഞതെന്നും ജയശങ്കർ വിശദീകരിച്ചിരുന്നു. ചർച്ചയിൽ ജോർജ് പൊടിപ്പാറ എന്ന മുതിർന്ന മാധ്യമപ്രവർത്തകൻ മറുനാടൻ മലയാളിയെയും Shajan സ്കറിയയും പറ്റി നടത്തിയ നിരീക്ഷണങ്ങളും വസ്തുതാപരമായിരുന്നു.
Shajan Skariah വധിക്കാൻ ശ്രമിച്ച മുഖ്യ ആസൂത്രകനായ മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ക്രിമിനൽ ചരിത്രം വിശദീകരിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ മറുനാടൻ വിശദമായ വാർത്ത ചെയ്തിരുന്നു. പണി സിനിമയിലെ ക്രിമിനലുകളായ വില്ലന്മാരെ പോലെ എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രിമിനൽ തന്നെയാണ് മാത്യൂസ് കൊല്ലപ്പള്ളി. 2019-ലെ ബാർ ആക്രമണ കേസ് അടക്കം വലിയ ചർച്ചയായിരുന്നു. ഇത്രയും വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള, കാപ്പ ചുമത്താൻ വരെ കുറ്റങ്ങളുള്ള മാത്യൂസ് കൊല്ലപ്പള്ളിയെ നല്ല പിള്ളയാക്കാനാണ് സഖാക്കൾ ശ്രമിക്കുന്നത്. അതിനായി മുന്നിൽ നിൽക്കാൻ ബിനീഷ് കോടിയേരി വരെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു.